ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വേനൽക്കാലത്തും അതുപോലെ തന്നെ ഇഫ്താറിനും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഞങ്ങളെ വീഡിയോക്ക് മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സിമ്പിൾ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിൽമയുടെ രണ്ട് പാക്കറ്റ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കവറ് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളൊരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് കടായിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ നോൺ സ്റ്റിക്ക് തന്നെ എടുക്കണമെന്നില്ല, ചൂട് കട്ടിയുള്ള ഏത് പാത്രത്തിലും വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഫുൾ ഫാറ്റ് മിൽക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫുൾ ഫാറ്റ് മിൽക്ക് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റി ആയിട്ടുണ്ടാവും. ഇനി നിങ്ങൾ ഫുൾ ഫാറ്റ് മിൽക്ക് എല്ലാം എടുക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കുക. ഇതിപ്പോൾ ഫുൾ ഫാറ്റ് മിൽക്ക് ആയിട്ട് എടുക്കുമ്പോൾ ഇത്തിരി ഒരുപാട് അങ്ങോട്ട് കട്ടിയായിട്ട് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു മുക്കാൽ കപ്പളവിൽ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ടി കുറഞ്ഞ പാലാണെങ്കിൽ ഈ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് പാലൊന്ന് തിളച്ച് വരട്ടെ, അതിന് ശേഷം നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഇവിടെ പാല് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. അതിന് ശേഷം ഒരു മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. അവനവന് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഷുഗർ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്പാച്ചുല കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പാച്ചുല തന്നെ വേണമെന്നില്ല, നിങ്ങൾ ഏത് തവി വെച്ചിട്ടും മിക്സ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. പാലാണ്, പാല് വെച്ചിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഏത് കാര്യം ഉണ്ടാക്കുകയാണ് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പോയിട്ട് കരിഞ്ഞ് പിടിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഉള്ളത്. ഇത് ഒരു മുപ്പത് ബദാം ഞാനൊന്ന് മൂന്ന് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു അരക്കപ്പ് പാലിൽ നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തതാണ്. അതാണ് ഈ ഒരു കപ്പിലുള്ളത്. അരക്കപ്പ് പാലിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിനി പാല് വേണ്ടാന്നാണെങ്കിൽ വെള്ളത്തിൽ വേണമെങ്കിൽ അരച്ചെടുക്കാവുന്നതാണ്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ ടൈമിൽ ലോ ഫ്ലെയിമിൽ തന്നെയാണുള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ലോ മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക, ലോ ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റി കൊടുക്കുക. അതിനുശേഷം ഒരു അരക്കപ്പ് പാലിൽ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ്, വാനില ഫ്ലേവറാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ചൂടുള്ള പാലിലല്ല, തണുത്ത പാലിലാണ് മിക്സ് ചെയ്യേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഈ ടൈമിലുള്ളത്. പതുക്കെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചുകൊണ്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിവശത്ത് പോയി കട്ട പിടിച്ചിരിക്കും. ഇനി രണ്ട് മിനിറ്റ് കൂടെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇതിപ്പോൾ ഇവിടെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത്രയും ടൈം മതി. കസ്റ്റാർഡ് ഒന്ന് പച്ചച്ചുവക്കൊന്ന് മാറി കുക്കായി വരേണ്ട ആ ടൈം തന്നെ മതി. പിന്നെ ഈ ഒരു തിക്നെസ് ആണ് ഉള്ളത്, കണ്ടല്ലോ. നിങ്ങൾ വിചാരിക്കും ഈ തിക്നെസ് വളരെ കുറവാണല്ലോ എന്ന് വിചാരിക്കേണ്ട. ഇത് നമ്മളൊരു ഡ്രിങ്ക് ആയിട്ടാണ് എടുക്കുന്നത്, അല്ലാതെ ഡെസേർട്ടായിട്ടല്ല, പുഡിങ്ങോ ഡെസേർട്ടോ ആയിട്ടല്ല എടുക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു ലിറ്റർ പാലിന് ഇത്ര തന്നെ മതിയാവും. കണ്ടല്ലോ, ഈ ഒരു തിക്നെസ് തന്നെ മതി. കാരണം അല്ലെങ്കിൽ ഒരുപാട് തിക്കാകുമ്പോൾ നമുക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടാവും, ഒരുപാട് കട്ടി പിടിച്ച് നിൽക്കും. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ മതി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ബദാമും പിസ്തയും ഒന്ന് ചെറുതായി ക്രഷ് ചെയ്തെടുത്തതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ഈ ഒരു അളവ് തന്നെ മതിയാവും കേട്ടോ. ഒരുപാടാകുമ്പോൾ പിന്നെ അത് ഒരുപാട് അങ്ങോട്ടായിട്ട് കുടിക്കുമ്പോൾ ഒക്കെ ഒരു ബുദ്ധിമുട്ടാവും. ഇത്തിരിയും കൂടിയൊക്കെ അധികം ഇട്ട് കൊടുക്കുക, അല്ലാതെ ഒരുപാട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. ഈ ടൈമിൽ നിങ്ങൾ ഇതിപ്പോൾ ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുക. ഈ ടൈമിൽ നിങ്ങൾ നോക്കുക, മധുരമൊക്കെ നിങ്ങൾക്ക് കറക്റ്റാണോ നോക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇത് നന്നായിട്ട് ചൂടാറട്ടെ. ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിവിടെ നന്നായിട്ട് ചില്ലായിട്ടുണ്ട്, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഇപ്പോൾ ഉള്ളത്, കണ്ടല്ലോ. നിങ്ങൾക്ക് ഇത്രയും തിക്നെസ് വേണ്ടെങ്കിൽ ഇത്തിരി കൂടെ ഒന്ന് തണുത്ത നന്നായിട്ട് തണുത്തിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ വെള്ളമല്ല ഒഴിച്ചു കൊടുക്കുന്നത്, ഞാനിത്തിരി ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്, കണ്ടല്ലോ. ഒരു എട്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇത്ര തണുപ്പ് ആവശ്യമില്ലെങ്കിൽ അത്ര തന്നെ ഇട്ട് കൊടുക്കണ്ട.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കസ്കസ് ഉണ്ടല്ലോ, ഒരു ടേബിൾ സ്പൂൺ കസ്കസ് ഇത്തിരി വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ചതാണിത്. ഇതെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നമ്മൾ കുതിർത്ത് കഴിഞ്ഞാലൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ടാവും. ഇതിപ്പോൾ ബാലൻസ് ഉണ്ട്, ഇതിലേറെ ഉണ്ട്. ഇവിടെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഞാനിവിടെ രണ്ട് സെർവിങ് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ക്യൂബ് ഐസ് ഒന്നുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തണുപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഇത്തിരി നട്ട്സ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇതിന് മുകളിലായിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കസ്റ്റാർഡ് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. കസ്റ്റാർഡ് പൗഡർ നൂറ് ഗ്രാമിന് ഒരു മുപ്പത്തഞ്ച് രൂപയെ പ്രൈസ് വരുന്നുള്ളൂ. നട്ട്സ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കസ്കസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. സമ്മറിനാണെങ്കിലും ഇഫ്താറിനാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഒരുപാട് തിക്കായിട്ട് കട്ടിയിൽ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്ത് നമുക്ക് കുടിക്കാനൊക്കെ ബുദ്ധിമുട്ടാവും, അതൊന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു തിക്നെസ് തന്നെ മതിയാവും. ഇനി ഇത്ര നിങ്ങൾക്ക് തിക്നെസ് വേണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത് ഇത്തിരി തണുത്ത വെള്ളമോ പാലോ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാലും ഒരുപാട് തിന്നായിട്ടല്ല, ഈ ഒരു തിക്നെസ്സിൽ തന്നെ ആയിരിക്കും കുടിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടാകുക. മധുരമൊക്കെ നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.